രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുലച്ചുകൊണ്ടായിരുന്നു P V Anvar M L A ഓരോ ആരോപണങ്ങളും ഉന്നയിച്ചത്. അവയെല്ലാം സർക്കാരിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാം.
ഇതൊക്കെ രാഷ്ട്രീയക്കാരന് രാഷ്ട്രീയ കളി കളിക്കും. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന വിഡ്ഢികൾ ഇത് കേട്ട് കേൾക്കാനുള്ളത് എന്തുട്ടാ? സ്വന്തം കാര്യം നിലനിർത്താൻ വേണ്ടി ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയും. അവൻ പറയും ഇപ്പം അവന് പറ്റൂലെന്ന് തോന്നി, എല്ലാം സമ്പാദിക്കാനെല്ലാം അവനും സമ്പാദിച്ചു കഴിഞ്ഞു, ഇനി അടുത്ത ആൾ വരും. ഇതൊക്കെ രാഷ്ട്രീയമാണ്.
അപ്പോൾ പുള്ളി ആ, നമുക്ക് പുള്ളിക്ക് അൻവറിനെതിരായിട്ടും കുറച്ച് പരാതിയുണ്ട്. അതായത് പുള്ളി ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് പുള്ളി ഇങ്ങനെ കുറേ ആ, പിന്നെ വോയിസ് മെസ്സേജുകളും പലതും ഹാക്ക് ചെയ്തു റെക്കോർഡ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അത് ചെയ്തത് തന്നെ ഒരു തെറ്റാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഉണ്ടെങ്കിൽ അപ്പൊ പുള്ളി ഒരു ഭരണകൂടത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് പുള്ളിക്ക് അത് തുറന്ന് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും പുള്ളിയുടേതായിട്ടുള്ള കാരണങ്ങൾ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടോ എന്തൊക്കെയായിട്ട് വേണ്ടി അത് ഇത്രയും കാലം അത് മറച്ചു വെച്ചു. അത് ശരിയായെന്നുള്ള ശരിയായില്ല എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്.
അല്ല, അത് ഒരാൾ പറയുന്നത് ശരിയാണ് തെറ്റാന്ന് മറുഭാഗത്ത് ഉള്ളവർ പറയുന്നുണ്ട്. പറയുന്നത് പ്രതികരിക്കണില്ലല്ലോ. പ്രതികരിക്കാത്തടത്തോളം കാലം ജനങ്ങൾ എന്തായിരിക്കും വിശ്വസിക്കുക? അൻവർ പറയണതാണ് ശരിയെന്നല്ലേ വിശ്വസിക്കുള്ളൂ.
മോശമല്ലത്. നമ്മുടെ രാഷ്ട്രത്തോടും നമ്മുടെ രാജ്യത്തിനോടൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ അത് അങ്ങനെയൊക്കെ സംസാരിക്കല്. മനുഷ്യനിക്ക് അങ്ങനെ സംസാരിക്കാൻ പാടുണ്ട. എല്ലാം നമുക്കൊരു ഒ- ഒ- ഒതുക്കം വേണ്ടേ? ഒതുങ്ങിയില്ലേ നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് ചാനലുകാരും പത്രക്കാരും ഒക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഫോട്ടോമാനിയ ഇങ്ങനെ വിളിച്ചു പറയുക, പത്രത്തിലും ചാനലിലും ഒക്കെ വരും. അതാണ് ഇതിനകത്തുള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല.
പി വി അൻവർ ഇത്രയും നാള് ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുകയും ആ പ്രസ്ഥാനത്തിന്റെ കൂടെ അനുഭവിക്കാവുന്ന സുഖങ്ങളെല്ലാം അനുഭവിച്ചതിന് ശേഷം ഇപ്പൊ പറയാന്നുള്ളത് സാധാരണ നിലയിൽ ഇതിൽ കൂടി പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത് ഒരു തെണ്ടിത്തരമാണെന്ന് പറയാൻ പറ്റും. തെണ്ടിത്തരം എന്ന് തന്നെ പറയേണ്ടത്. ആ വാചകം ഉപയോഗിച്ചാൽ ശരിയാവില്ല. അത് ജനങ്ങളത് കൈകാര്യം ചെയ്യുള്ളൂ അയാളെ.
പകുതി ശരിയുണ്ട്, പകുതി ശരിയല്ല. പകുതി
അപ്പോ അൻവർ ഒരു പാർട്ടി രൂപീകരിച്ച ആ കൂടെ ആള് കാണുമോ?
ഇഷ്ടംമാതിരി കാണും.
കാണും. അയാള് സർക്കാരിനെതിരെ ഇങ്ങനെ ഒരു പരസ്യമായിട്ട് ഇത് നടത്തുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പരസ്യമായിട്ട് തോന്നുന്നു അയാൾ പറയാനുള്ള അയാളുടെ കാഴ്ചപ്പാട് അയാൾ പറഞ്ഞു, അയാൾ ഉന്നയിച്ചു. അത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് പറയണോ വേണ്ടയോ എന്ന് പറയണം എന്നുള്ളത്.
അൻവർ പറയുന്നതിൽ കുറെ കാര്യങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അൻവർ ഇപ്പൊ ഈ കേരളത്തില് ഇപ്പൊ മുഖ്യമന്ത്രി കുറെ ആളുകളുടെ ഒരു ബിനാമി പോലെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് സ്വന്തമായൊരു നിലപാടില്ല. മുഖ്യമന്ത്രി ആഭ്യന്തരം മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലല്ലെന്ന് വേണം പറയാനായിട്ട്.